Hi friends, I'm Ranjithaanil from VRStar Kurtis. VRStar കുർത്തീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക, മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് വിടുക. അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ് ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. നാളെ സൺഡേ ആണ്, ഇന്ന് സാറ്റർഡേ ആണ്. സോ അതുകൊണ്ട് തന്നെ അറിയാലോ, നമ്മൾ സൺഡേ വീഡിയോ എടുത്തില്ല. അപ്പൊ അതിനനുസരിച്ചുള്ള എല്ലാ കളക്ഷൻസും ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. വളരെ അഫോർഡബിൾ പ്രൈസ് റേഞ്ചിൽ, മീൻസ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിന് ഒരിക്കൽ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിന് പോലും കിട്ടാത്ത ത്രീ പീസ് സെറ്റുകൾ, അത്രയും ഹെവി ഹാൻഡ് വർക്കും അത്രയും പ്യോർ ആയിട്ടുള്ള ഫാബ്രിക്കിൽ ത്രീ എക്സൽ സൈസ് വരെയുള്ള ത്രീ പീസ് സെറ്റുകളെല്ലാം നമ്മൾ പ്യോർ ആയിട്ടുള്ള ഐറ്റംസ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മളുമായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്കൊന്നുമില്ല, ഷിപ്മെന്റ് അടയ്ക്കേണ്ട, നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ കിട്ടും. പക്ഷെ ഒരു കാര്യം മാത്രം, ടെൻ ഡേയ്സ് എടുക്കും. ടെൻ ഡേയ്സ് എക്സ്പെക്ട് ചെയ്ത് മാത്രമേ നിങ്ങൾ ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാവുള്ളൂ. ഇന്ന് ഓർഡർ ചെയ്തിട്ട് നാളെ ഡെസ്പാച്ചിങ് അല്ലെങ്കിൽ നാളെ കിട്ടണം എന്ന് പറഞ്ഞ് ആരും വാശി പിടിക്കുന്നവര് ദയവ് ചെയ്ത് അത്യാവശ്യമുള്ള ആൾക്കാർ പർച്ചേസ് ചെയ്യരുത്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പൊ ഹക്കോബാന്റെ കുർത്തി തന്നെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ആർക്കും ഹക്കോബാന്റെ കുർത്തി ഒരു മനുഷ്യർക്കും തരാനായിട്ട് സാധിക്കില്ല. അത് നല്ല അടിപൊളിയായിട്ടുള്ള കുർത്തീസ് നമ്മൾ എല്ലാവർക്കും ഓർഡേഴ്സ് എടുത്തതിന് ശേഷമാണ് നമ്മൾ ഇത് സ്റ്റിച്ചിങ്ങിന് കയറ്റുന്നത്. കാരണം നമുക്ക് അത്രയും റേറ്റ് കുറച്ച് ചെയ്യണമെങ്കിൽ ക്വാണ്ടിറ്റി കിട്ടണമല്ലോ, എങ്കിലല്ലേ നമുക്ക് റേറ്റ് കുറച്ച് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അതുകൊണ്ട് ഇനി ത്രീ ഡേയ്സും കൂടി എടുക്കും, കിട്ടുന്ന വരുന്നതനുസരിച്ച് നമ്മൾ അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് റേഞ്ച് കുറഞ്ഞ പ്രോഡക്റ്റുകളൊക്കെ നമ്മൾ അങ്ങനെ പറഞ്ഞിട്ടായിരിക്കും എടുക്കുന്നത്. പിന്നെ ഇപ്പൊ ഇതെല്ലാം റെഡി സ്റ്റോക്കാണ്. ഞാൻ സ്റ്റോക്ക് കാണിച്ചു തരാം. എല്ലാം റെഡി സ്റ്റോക്കാണ്. പക്ഷേ നമുക്ക് അയക്കുമ്പോൾ ടു ത്രീ ഡേയ്സ് എടുക്കും. കാരണം എന്ന് വെച്ചാൽ പോസ്റ്റ് ഓഫീസ് നല്ല റഷ് ആണ്, ഇവിടുന്ന് കുറച്ച് ദൂരെയാണ്. അപ്പൊ പോസ്റ്റ് ഓഫീസിൽ വരുന്ന ഇഷ്യൂസിലാണ് ഒരു ത്രീ ഡേയ്സ് നമുക്ക് ഡിലേ ആകും. അപ്പൊ അത് നിങ്ങൾ നോക്കിയേ പർച്ചേസ് ചെയ്യുള്ളൂ ദയവ് ചെയ്ത്. പക്ഷെ നിങ്ങൾക്ക് കിട്ടുന്ന പ്രോഡക്റ്റ് റിട്ടേണിംഗ് ഗ്യാരണ്ടിയോട് കൂടി, റിട്ടേണിംഗ് മണിയോട് കൂടി, അത്രയും ഷുവറിറ്റിയോട് കൂടിയാണ്, അഷ്യൂർ ആയിട്ടാണ് ഞങ്ങൾ നിങ്ങൾക്ക് പ്രോഡക്റ്റ് തരുന്നത്. അതുകൊണ്ട് അങ്ങനെ നിങ്ങൾക്ക് ഒരു പേടിയും വേണ്ട. പക്ഷെ ടെൻ ഡേയ്സ് എപ്പോഴും എപ്പോഴും ടെൻ ഡേയ്സ് എക്സ്പെക്ട് ചെയ്ത് മാത്രമേ നിങ്ങൾ ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാവുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ കളക്ഷൻസിലേക്ക് കടക്കാം. ഫസ്റ്റ് എന്ന് പറയുന്നത് സ്റ്റൈലിഷ് ആയിട്ടുള്ള നമ്മുടെ ജീൻസിന്റെ ടോപ്പുകളാണ്. അടിപൊളിയായിട്ട് നമുക്ക് ഈ സമ്മർ സീസണിൽ ജീൻസിന്റെ കൂടെ നമുക്ക് വെയർ ചെയ്ത് പോകാൻ പറ്റുന്ന നല്ല സൂപ്പർ ഹിറ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്. സ്മോൾ സൈസ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് അവൈലബിലിറ്റി വന്നിരിക്കുന്നത്. അടിപൊളിയായിട്ട് നമുക്ക് ബട്ടക്സ് ഒക്കെ മറിഞ്ഞു കിടക്കുന്ന ട്വന്റി സെവൻ ഇഞ്ചസോളം നമ്മൾ ഇതിന് ലെങ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചൈനീസ് കോളർ ആണ്. ആൻഡ് രണ്ട് സൈഡിലായിട്ട് ഇതുപോലെ പിൻടെക്സിന്റെ ബോർഡേഴ്സും എല്ലാം കൊടുത്തിട്ടുണ്ട്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമുക്ക് സ്മോൾ സൈസ് മുതൽ four three double X L size വരെയുള്ള ആൾക്കാർക്ക് കാഷ്വൽ വെയർ ആയിട്ട് ജീൻസിന്റെ കൂടെ വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി വെസ്റ്റേൺ ടോപ്പാണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, all India free shipment. First എന്ന് പറയുന്നത് ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മെറൂണിലെ പോൾക്കാ ഡോട്ട്സ് ആണ്. ഇതാണ് അതിന്റെ full three fourth sleeve and two side pintucks. പിന്നെ ഒരു ഡോറി കൊടുത്തിട്ടുണ്ട് നമുക്ക് ഒന്ന് ഷേപ്പ് ചെയ്ത് ബാക്കിൽ യൂസ് ചെയ്യാനായിട്ട്. നെക്സ്റ്റ് എന്ന് പറയുന്നത് അതിന്റെ തന്നെ ബോട്ടിൽ ഗ്രീൻ കളർ, ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീൻ കളർ.
നല്ല ഭംഗിയുള്ള സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു വെസ്റ്റേൺ ഔട്ട്ഫിറ്റ് ആണ്. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് ബ്ലാക്ക്. കുർത്തീസിന്റെ മണ്ടയ്ക്കാ സ്റ്റൂൾ എടുത്ത് വെച്ചിരിക്കുന്നത്. നോക്കിയേ, നല്ല ഭംഗിയായിട്ട് വരുന്ന ബ്ലാക്ക് കളറ്. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് വൈൻ കളറ്. നല്ല ഭംഗിയായിട്ട് വരുന്ന വൈൻ ഷെയ്ഡ്. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു നേവി ബ്ലൂ ഷെയ്ഡ്. നല്ല ഭംഗി. ഇത് നല്ല ഒരു റയോൺ, പ്രീമിയം റയോൺ ഫാബ്രിക്കിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളിയായിട്ടുള്ള ഇത് ഒരൊറ്റ കളർ മാത്രമേ ഉള്ളൂ കേട്ടോ, നേവി ബ്ലൂ മാത്രമേ ഉള്ളൂ. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, all India free shipment. Next collections നമുക്ക് കണ്ടിട്ട് വരാം. നെക്സ്റ്റ് അടിപൊളിയായിട്ടുള്ള ടോപ്പ് ആൻഡ് ബോട്ടം സെറ്റ് ആണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള top cotton, pure cambric cotton top and set ആണ്. ടോപ്പ് ബോട്ടം പ്രൈസ് വരുന്നത് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ആൻഡ് സൈസ് വരുന്നത് സ്മോൾ സൈസ് മുതൽ four X L, small, medium, large, X L, double X L, three X L, four X L. അപ്പം വലിയ ബിഗ് സൈസുകാരൊക്കെ ഓക്കെ ആയെന്ന് തോന്നുന്നു. ഇതാണ് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന നല്ല പ്രിന്റുകളാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റുകളാണ്. ഈ ഒരു സമ്മർ സീസണിൽ ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ടോപ്പ് ആൻഡ് ബോട്ടം പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഓരോ കാണിക്കുന്ന പ്രിന്റുകളും സ്മോൾ സൈസ് മുതൽ നമുക്ക് ഫോർ എക്സൽ സൈസ് വരെ ഉണ്ട് കേട്ടോ. ഇതാണ് ഫോർ എക്സൽ സൈസിന്റെ ഒരു മെഷർമെന്റ് എന്ന് പറയുന്നത്. ഇതാണ് കേട്ടോ ഫോർ എക്സൽ സൈസിന്റെ ഒരു മെഷർമെന്റ് എന്ന് പറയുന്നത്. ഇങ്ങനെ വരും. നല്ല ഭംഗിയായിട്ട് വരുന്ന sky blue colour and bottom also ഇതാ ഇങ്ങനെ വരും കേട്ടോ. നല്ല ഇലാസ്റ്റിക് ബേസ് ലൈൻ ആണ്. സോ അതുകൊണ്ട് തന്നെ നല്ല ലൂസ് ഫിറ്റ് ആയിട്ട് നമുക്ക് ഈ ബോട്ടം കിടക്കുകയും ചെയ്യും. ഇതാണ് സ്കൈ ബ്ലൂ കളറ്. ഈ കാണിക്കുന്ന എല്ലാം തന്നെ സ്മോൾ മുതൽ നമുക്ക് ഫോർ എക്സൽ സൈസ് വരെ ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു magenta print and also bottom. എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വോയിസ് നന്നായിട്ട് ക്ലാരിറ്റിയിൽ വരുമോ എന്നുള്ള കാര്യം ഡൗട്ടാണ്. എന്നാലും ഒന്ന് ക്ഷമിക്കുക. നെക്സ്റ്റ് എന്ന് പറയുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള mustard yellow colour with navy blue combination കേട്ടോ. ഭയങ്കര രസമായിട്ടുള്ള mustard yellow with navy blue combination. And next എന്ന് പറയുന്നത് മജന്ത കളറ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മജന്ത ഷെയ്ഡ്. പ്യോർ ആയിട്ട് വരുന്ന കാംബ്രിക് കോട്ടൺ ആണ് കേട്ടോ. പ്യോർ, ഒരു തുള്ളി കളർ പോവുകയോ അങ്ങനത്തെ ഒരു ഇഷ്യൂസും ഇല്ലാത്ത കാംബ്രിക് കോട്ടൺസ് ആണ്. And big sizes also. Next നല്ല ഭംഗിയായിട്ട് വരുന്ന teal blue colour. Teal blue കളറിൽ സ്ട്രൈപ്സിന്റെ തന്നെയാണ് ബോട്ടം സെറ്റ് ചെയ്തിരിക്കുന്നത്. സെപ്പറേറ്റ് സെപ്പറേറ്റ് പ്രിന്റ് പ്രിന്റുകളാണ് യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള പത്ത് പ്രിന്റുകളിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. നോക്കി, നെക്സ്റ്റ് എന്ന് പറയുന്നത് വളരെ ഗോഷ്യസ് ആയിട്ട് വരുന്ന നമ്മുടെ ആഷ് കളറിൽ ഓറഞ്ച് കളറിലെ floral print and also bottom. നല്ല ഓഫീസ് വെയർ ആണ് കേട്ടോ. നിങ്ങൾക്ക് കാഷ്വൽ ആയിട്ട് ഓഫീസിലൊക്കെ വെയർ ചെയ്ത് പോകാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. ഓഫീസ് വെയർ ആണ് കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന pink shade, light pink shade and also ബോട്ടം വരുന്നു. നെക്സ്റ്റ് സൂപ്പർ ഹിറ്റ് ആയിട്ടുള്ള ഒരു യെല്ലോ കളർ, നല്ല ഭംഗിയുള്ള യെല്ലോ കളർ, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഓഫീസ് യൂസിന് വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട്. നല്ല രസമുണ്ട്. നമുക്ക് ഈ ഒരു സമ്മർ സീസണിൽ നല്ല ഭംഗിയുണ്ട്. നല്ല പാന്റും കണ്ടോ, നല്ല ഭംഗിയുള്ള കോമ്പിനേഷൻ. ആൻഡ് നെക്സ്റ്റ് അതിന്റെ തന്നെ ബ്ലൂ ഷെയ്ഡ്, ഇതും നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ് കേട്ടോ. ജയ്പൂരി കോട്ടൺ കാംബ്രിക് പ്രിന്റ് പ്രിന്റുകളാണ് തന്നെ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ടോപ്പ് ബോട്ടം ദുപ്പട്ട, സോറി ടോപ്പിന്റെയും ബോട്ടത്തിന്റെയും കളക്ഷൻസ്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ഫ്രീ ഷിപ്മെന്റ്. ആൻഡ് സൈസ് വരുന്നത് സ്മോൾ സൈസ് മുതൽ ഫോർ എക്സൽ സൈസ് വരെ. ഇനി നെക്സ്റ്റ് നമുക്ക് വിഷുവിന്റെ കളക്ഷൻസ് കണ്ടിട്ട് വരാം. ആൻഡ് നെക്സ്റ്റ് ടോപ്പ് ബോട്ടം ദുപ്പട്ടയാണ്. ഖാദി പ്യോർ ആയിട്ട് വരുന്ന ഖാദി കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ആൻഡ് വിഷുവിന്റെ തീമാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയായിട്ട് വരുന്ന ബോട്ടം കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോട്ടം. ആൻഡ് ഇതിന്റെ ഹെംപോഷനിലും ഇതുപോലെ തന്നെ ഖാദിന്റെ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. അതായത് ഹക്കോബ വർക്ക് കൊടുത്തിട്ടുണ്ട് with embroidery. And top small size മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് നമ്മൾ ഇത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വരുന്നത് ട്രിപ്പിൾ നയൻ, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. നല്ല വിഷുവിന്റെ theme and Naira cut, completely embroidery work and sleeves also ഇങ്ങനെ വരും. പിന്നെ ഒറ്റ ഇത് മാത്രം നമ്മൾ ഇതിന്റെ ദുപ്പട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു സ്റ്റൈലിലാണ് ചെയ്തിരിക്കുന്നത്. ഇത്രയേ ഉള്ളൂ ദുപ്പട്ട. നമുക്കിങ്ങനെ ഒരു വൺ സൈഡിൽ മാത്രമേ ഈ ദുപ്പട്ട ഇങ്ങനെ യൂസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പം ആ ഒരു തീമിൽ വേണം നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. സ്മോൾ സൈസ് മുതൽ നമുക്ക് ഡബിൾ എക്സൽ സൈസ് വരെയാണ് ഇത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വരുന്നത് ട്രിപ്പിൾ നയൻ, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന നിറയെ അടിപൊളിയായിട്ട് എംബ്രോയിഡറി വർക്ക്, നല്ല എനിക്ക് നല്ല ഹെവി ആയിട്ട് എംബ്രോയിഡറി വർക്ക് ചെയ്തിരിക്കുന്നു. ആൻഡ് സ്ലീവ്സിന്റെ ഹെം പോർഷൻസിലും ഓരോ പ്യോർ ഖാദി കോട്ടൺ ആണ്. സമ്മർ ആയതുകൊണ്ടാണ് നമ്മൾ കോട്ടണിൽ തന്നെ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. ആൻഡ് ബോട്ടം ഓൾസോ ഇങ്ങനെ വരും. ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് സ്മോൾ സൈസ് മുതൽ ഫോർ എക്സൽ സൈസ് വരെയുണ്ട്. Four X L small, medium, large, X L, double X L, three X L, four X L വരെ നമ്മളിത് അറേഞ്ച് ആക്കിയിട്ടുണ്ട്. പ്രൈസ് വരുന്നത് ഫോർ എക്സൽ വരെയുള്ള പ്രൈസ് വരുന്നത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ, all India free shipment. Off വൈറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. ആൻഡ് ഓൾസോ ഖാദിയാണ് പ്രിന്റ് വരുന്നത്. ആൻഡ് ദുപ്പട്ട ഇങ്ങനെ വരും കേട്ടോ. Khadi cotton, pure khadi cotton and dupatta വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ആൻഡ് അതുപോലെ തന്നെ അതിന്റെ നെക്സ്റ്റ് ഒരു പ്രിന്റ് എന്ന് പറയുന്നത് ഇതാണ്. ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. അതിന്റെ ബോട്ടത്തിന്റെ ഹെം പോർഷനും അതുപോലെ തന്നെ എംബ്രോയിഡറി വർക്ക് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബോട്ടം ഇങ്ങനെ വരും. ആൻഡ് ടോപ്പ് വളരെ രസമുണ്ട്. ഒരു അംഗ്രിക കട്ട് ടൈപ്പിലാണ്, കട്ടിലല്ല അംഗ്രിക പാറ്റേണിലാണ് അതിന്റെ വർക്ക് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വൺ സൈഡ് വന്നിട്ട് ഇങ്ങനെ താഴെ ഹെം പോർഷൻ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള വർക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. പ്യോർ ഖാദി കോട്ടൺ ആണ് വരുന്നത്. ആൻഡ് ഓൾസോ ദുപ്പട്ട പ്രൈസ് വരുന്നത് വെറും ട്രിപ്പിൾ നയൻ, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു കോൺസെപ്റ്റ് വരുന്നത്. വൺ സൈഡിലാണ് വർക്ക് വരുന്നത് കേട്ടോ. റൈറ്റ് സൈഡിലാണ് വർക്ക് വരുന്നത്. സോ നമുക്ക് ലെഫ്റ്റ് സൈഡിലെ ദുപ്പട്ട ഇങ്ങനെ ഇട്ട് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. വെരി ഗോഷ്യസ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് pure khadi cotton with embroidery heavy വർക്കിൽ നമുക്ക് ഒരിക്കലും കിട്ടാത്ത കളക്ഷൻസ് ആണ്. വിഷു നമുക്ക് അടിച്ചു പൊളിക്കാം. വിഷുവിന് അധികം നാളുകളില്ല. നേരത്തെ ബുക്ക് ചെയ്താലും നിങ്ങൾക്ക് ആ ടൈമൊക്കെ ആകുമ്പോഴത്തേക്കും എല്ലാം കറക്റ്റ് ആയിട്ട് കയ്യിൽ കളക്ട് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കുള്ളൂ കേട്ടോ. ഇനി നമുക്ക് പ്യോർ മൊഡാൾ സിൽക്കില് പ്യോർ മൊഡാൾ സിൽക്കില് ടോപ്പും ബോട്ടവും കണ്ടിട്ട് വന്നാലോ? വയോ. നെക്സ്റ്റ് അടിപൊളിയായിട്ടുള്ള മൊഡാൾ സിൽക്ക്. മൊഡാൾ സിൽക്കിന്റെ മഹത്വം അറിയാവുന്നവർക്ക് അറിയാനായിട്ട് സാധിക്കും മൊഡാൾ സിൽക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്, അതിന്റെ ഫാബ്രിക്കിന്റെ ക്വാളിറ്റി എന്താണ്, അതിന്റെ ഫാബ്രിക്കിന്റെ ഒരു ഫീൽ എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അടിപൊളിയായിട്ടുള്ള ഒരു പാനൽ കട്ട് അനാർക്കലിയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വെരി ഗോഷ്യസ് ആയിട്ടുള്ള പാനൽ കട്ട് അനാർക്കലി ഒരു വെസ്റ്റേൺ, നല്ല ഇൻഡോ വെസ്റ്റേൺ ഔട്ട്ഫിറ്റ് ആയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത് with lace work and also collar. നോക്കി ഈ ഒരു കോളർ ടൈപ്പ് ഇംഗ്ലീഷ് കോളർ കണക്കത്ത് ഇങ്ങനത്തെ ഒരു കോളറാണ് കൊടുത്തിരിക്കുന്നത്. ആൻഡ് ത്രീ ബട്ടൺസ് നമ്മൾ ഈ ഇവിടെ വരെ വെച്ച് ഈ അതായത് ഒരു ട്വന്റി സെവൻ ഇഞ്ച് വരെ ഇങ്ങനെ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. പിന്നെ ട്വന്റി സെവൻ ഇഞ്ചിന്റെ അവിടെ നിന്ന് നമ്മൾ ഫ്രണ്ടിൽ ഓപ്പൺ കൊടുത്ത് ലേസ് വർക്ക് കൊടുത്ത് ചെയ്തിരിക്കുകയാണ്. ഫുൾ പാനൽ കട്ട് അനാർക്കലിയാണ്. And also bottom pure modal സിൽക്കാണ്. ബോട്ടം വന്ന് ബോട്ടം ഇട്ടിട്ട് നമ്മൾ കാഷ്വൽ ആയിട്ട് ഒരു വെസ്റ്റേൺ ഔട്ട്ഫിറ്റ് ആയിട്ട് വേണം നമ്മളിത് വെയർ ചെയ്യാനായിട്ട്. എന്റെ ഇന്നത്തെ ദിവസം എനിക്ക് ഭയങ്കരമായിട്ട് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് ശ്വാസമുട്ടിന്റെ ഫീലിങ്സും ഉണ്ട്. അപ്പൊ എനിക്ക് വെയർ ചെയ്ത് ഓരോന്നും കാണിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ്, അല്ലെങ്കിൽ ഞാനിത് വെയർ ചെയ്ത് കാണിച്ചു തന്നെ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഞാനിതൊന്ന് വെയർ ചെയ്ത് മൺഡേയിലേക്ക് പോസ്റ്റ് ചെയ്യാന്ന് വിചാരിക്കുന്നു. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലാക്ക് കളറിലെ നല്ല അടിപൊളിയായിട്ട് ചെയ്തിരിക്കുന്ന ഒരു വെസ്റ്റേൺ ഔട്ട്ഫിറ്റ് ആണ്. ഭയങ്കര ഒരു ഇൻഡോ വെസ്റ്റേൺ ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. സൈസ് വരുന്ന സ്മോൾ സൈസ് മുതൽ ത്രീ എക്സ് എൽ സൈസ് വരെയാണ് ഇതിന്റെ അവൈലബിലിറ്റി വരുന്നത്. പ്രൈസ് വരുന്നത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ, all India free shipment. First colour and second print എന്ന് പറയുന്നത് വെരി ഗോഷ്യസ് ആയിട്ട് വരുന്ന ചിക്കു വിത്ത് വൈൻ കോമ്പിനേഷൻ. ഇതൊക്കെ ഇതൊക്കെ നമുക്ക് വെയർ ചെയ്യാൻ തന്നെ വേണം കേട്ടോ. അത്ര ഈ ഒരു കുറഞ്ഞ പ്രൈസ് റേഞ്ചിൽ ഞാൻ നിങ്ങൾക്ക് കൊണ്ടുതരുന്നത് എല്ലാവരും സാധാരണക്കാരായിട്ടുള്ള എല്ലാവരും ഇതുപോലെ നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് സ്റ്റൈലിഷ് ആയിട്ട് നടക്കാൻ വേണ്ടിയിട്ടാണ്. ഭയങ്കര രസമായിട്ട് വരുന്ന അടിപൊളി. എനിക്ക് വേണമെങ്കിൽ ഇതൊക്കെ ഒരു നല്ല പ്രൈസ് ഇട്ട് വിൽക്കാം. കാരണം അത്രയും മൂല്യമുള്ള ഡ്രസ്സുകളാണ്, അത്രയും ക്വാളിറ്റിയും അതേ കണക്കത്തെ വെർത്തുള്ള പ്രൊഡക്റ്റുകളാണ്. ഇതൊന്നും നമുക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഒരിടത്തും കിട്ടത്തില്ല. അത് ഞാൻ ചലഞ്ച് ചെയ്ത് തന്നെ പറയുവാണ്, ഒരിടത്തും കിട്ടത്തില്ല. അപ്പൊ ഓഫറിലൊക്കെ ഇട്ട് ആരെങ്കിലും തരുവാണെങ്കിൽ തരാം. പക്ഷെ ഈ ഫ്രഷ് പീസസ് ഒന്നും ഒരിക്കലും നമുക്ക് അങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഞാൻ നിങ്ങൾക്ക് തരുന്നത് എല്ലാവരും ഒരുപോലെ വേര് ചെയ്ത് അടിപൊളിയായിട്ട് നടക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് ലുക്കില് നല്ല ഭംഗിയായിട്ട് വരുന്ന മെറൂൺ കോമ്പിനേഷൻ. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് navy blue combination, sorry bottle green combination. കുഴപ്പമില്ല, ഭയങ്കര രസമായിട്ട് വരുന്ന ചിക്കു കളർ വിത്ത് നമ്മുടെ ബോട്ടിൽ ഗ്രീനിന്റെ combination and also bottom. Pure modal silk ആണ് ഫാബ്രിക് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു ഇൻഡോ വെസ്റ്റേൺ ഔട്ട്ഫിറ്റ് ആണ്. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് വൈറ്റ്, ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന വൈറ്റ് ഫ്ലോറൽ പ്രിന്റ്.
ഭയങ്കര രസമായിട്ട് വരുന്ന വൈറ്റ് ഫ്ലോറൽ പ്രിന്റ്. ഇത് ഇത് നമുക്ക് വേണമെങ്കിൽ ഈസ്റ്ററിന്, പക്ഷെ ഈസ്റ്ററിന് ഇനി നിങ്ങൾക്ക് കിട്ടുമോ എന്ന് എനിക്കറിയില്ല. എങ്കിലും ഇന്ന് നമ്മൾ ഓർഡർ ചെയ്താൽ ട്യൂസ്ഡേയോടുകൂടിയൊക്കെ നമ്മൾ ഡെസ്പാച്ചിങ് സ്റ്റാർട്ട് ചെയ്യും. ട്യൂസ്ഡേ വെനസ്ഡേയോട് കൂടിയൊക്കെ ഡെസ്പാച്ചിങ് സ്റ്റാർട്ട് ചെയ്യും. അപ്പം ട്വന്റി എയ്ത്തിന് ട്വന്റി എയ്ത്ത് തേർട്ടിക്കൊക്കെ മുമ്പായിട്ട് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഭയങ്കര രസമുള്ള പ്രോഡക്റ്റ് ആണ്. ഇനിയാണ് നമ്മുടെ ത്രീ പീസ് സെറ്റുകൾ. ആയിരത്തി മുന്നൂറ് രൂപയുടെ പ്യോർ ചന്ദേരി സിൽക്കില് വിത്ത് ഹെവി എംബ്രോയിഡറി വർക്ക് വരുന്ന ത്രീ പീസ് സെറ്റിന്റെ collections. V neck, round neck അടിപൊളിയാണ്. നമുക്ക് അതുകൂടി കണ്ടിട്ട് വരാം. അപ്പൊ നെക്സ്റ്റ് എന്ന് പറയുന്നത് ഞാനിങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് എടുത്ത് നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ അങ്ങ് കാണിച്ചു തരാം. അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഇതിന്റെ ക്വാളിറ്റിയും അതിന്റെ ആ ഒരു ഭംഗിയും. അയ്യോ എന്തോ അടിപൊളി കളേഴ്സ് ആണെന്നറിയാമോ? അയ്യോ ഒരു രക്ഷയില്ലാത്ത കളർ ചാർട്ടുകളൊക്കെ ഭയങ്കര രസമുള്ള പ്രൊഡക്റ്റുകളാണ്. അടിപൊളിയായിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്. ആയിരത്തി മുന്നൂറ് രൂപയാണ് എന്റെ പ്രൈസ് എന്ന് പറയുന്നത്. All India free shipment. Pure ചന്തേരിയാണ് നമുക്ക് ഫാബ്രിക് വരുന്നത്. പ്യോർ കോട്ടൺ ചന്തേരിയാണ് ഫാബ്രിക് വരുന്നത്. ആൻഡ് ഇൻക്ലൂഡിങ് ലൈനിങ്ങോട് കൂടി, കോട്ടൺ ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. L size sorry small size മുതൽ ത്രീ എക്സ് എൽ സൈസ് വരെയാണ് ഇതിന്റെ availability. Small, medium, large, X L, double X L, three X L size വരെയാണ്. എന്റെ വർക്ക് ഓൾസോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കണ്ടോ എന്താ ഭംഗിയുള്ള വർക്ക്, ഹെവി ആയിട്ടുള്ള വർക്ക് എംബ്രോയിഡറി ചെയ്തിട്ട് അതിനകത്ത് നമ്മൾ നല്ല രീതിയിൽ ഹാൻഡ് വർക്ക് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുവാണ് ആ വർക്കിനെ കണ്ടോ. അതിന്റെ ഫാബ്രിക് നിങ്ങൾക്ക് അതിന്റെ ഫാബ്രിക്കിന്റെ ക്വാളിറ്റി മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അതിന്റെ ബാക്ക് സൈഡ് കണ്ടോ, ഹെവി ആയിട്ടുള്ള അടിപൊളി പ്രോഡക്റ്റ് ആണ്.
હા, તો હાલો નહીં તને પેલા નંબરથી તને કેટલી વાર message કર્યો છો?
Top and also bottom very gorgeous ആയിട്ട് വരുന്ന bottom and also dupatta.
અરે, તને નંબરથી જ મેસેજ કર્યો છો.
Super hit ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റഡ് ദുപ്പട്ട കണ്ടോ.
મારો ચુમ્મોતેર વાળા નંબર, ચુમ્મોતેર જીરો પચાસ ઉપર જ આવ્યો હાલ.
ഇത് ഭയങ്കര രസമായിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് കേട്ടോ. വളരെ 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 നമുക്ക് ഒരു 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 രീതിയിൽ നമുക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഒന്നും ഒരിടത്തും കിട്ടാൻ പറ്റാത്ത അടിപൊളി പ്രൊഡക്റ്റുകൾ.
નહીં, ચુમ્મોતેર આપણે પેલું અત્તરમાં જે અમૃત આવે ને, આપણે મારો નંબર ને ચુમ્મોતેર જીરો પચાસ વાળો,
ആയിരത്തി മുന്നൂറ് രൂപ all India free shipment.
પચાસ સાતસો એકોતેર
Next എന്ന് പറയുന്നത് സൂപ്പർ ഡൂപ്പർ ഹിറ്റ് ആയിട്ട് വരുന്ന ലാവണ്ടർ.
સાતસો
ലാവണ്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, എവർ ഗ്രീൻ ആണ് ലാവണ്ടർ, എവർ ഗ്രീൻ കളർ കണ്ടോ.
એ તું જો મેસેજ જ નહીં જોયો, એક મોકલ્યો તને.
ഇതിന്റെ ബാക്കിലത്തെ ആ ഒരു ഫിനിഷിംഗ് ഒക്കെ ഇങ്ങനെയാണ് വരുന്നത്.
હા, તો મેં જો ને
വെരി വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്നത്.
તો જો યાર. હા, તો હા
ആൻഡ് ഓൾസോ ബോട്ടം പ്യുവർ ചന്തേരിയിൽ വരുന്ന ബോട്ടം. ബോട്ടം ആണെങ്കിലും നല്ല ലെങ്തും thirty nine to forty inch length and elastic waist line ഒക്കെ ഉള്ള നല്ല അടിപൊളിയായിട്ടുള്ള ബോട്ടം ആണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ആൻഡ് ദുപ്പട്ട ഓൾസോ നല്ല ഭംഗിയായിട്ട് ബനാറസി പോലെ നല്ല ടു സൈഡ് വീവിങ്സ് ഒക്കെ കൊടുത്ത് ഡിജിറ്റൽ പ്രിന്റ് ചെയ്തിരിക്കുന്ന പ്യോർ ആയിട്ട് വരുന്ന ചന്തേരി, വിസ്കോസ് ചന്തേരിയിലാണ് നമ്മൾ ദുപ്പട്ട അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
તો બીજા દિવસે બધી ડિઝાઇન ભૂમિમાં ત્રણસો પચાસ એટલો બધો ફરક. આજે મારા
പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപ.
આનાથી જાય ને
സൈസ് വരുന്നത് സ്മോൾ മുതൽ ത്രീ എക്സൽ വരെയാണ് വരുന്നത്. പെർ കളേഴ്സ്, ഓരോ കളേഴ്സിലും സ്മോൾ മുതൽ ത്രീ എക്സൽ വരെ അവൈലബിലിറ്റി ഉണ്ട് കേട്ടോ.
હાલ હજી
അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ്. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് ബ്ലാക്ക് ഷെയ്ഡ്,
એને ફોન નહીં કરતો કે તું ભાઈ ખેતી કરે નહીં, મને ફોન કરે છે.
വെരി ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ബ്ലാക്ക് ഷെയ്ഡ് കണ്ടോ.
હા, હા, અને પછી કે હવે
ഹെവി ആയിട്ട് വരുന്ന അടിപൊളിയാണ് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയായിട്ടുള്ള ബോട്ടം ആൻഡ് ഓൾസോ ദുപ്പട്ട.
પાંચસો માં.
നല്ല ഭംഗിയായിട്ട് വരുന്ന ബ്ലാക്ക് ഷെയ്ഡ്. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് ഒരു രക്ഷയും ഇല്ലാത്ത peacock shade, Rama green tone. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത രാമ ഗ്രീൻ ടോൺ. ഇതൊക്കെ നിങ്ങൾക്ക് കയ്യിൽ കിട്ടുമ്പോഴേ അറിയാവുള്ളൂ കേട്ടോ അതിന്റെ വർത്ത് എന്ന് പറയുന്നത്. അതിന്റെ ചന്ദേരി ബനാറസി ദുപ്പട്ട, ഹെവി ആയിട്ട് വരുന്ന ചന്ദേരി ബനാറസി ദുപ്പട്ടയാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കണ്ടോ, നല്ല നീളവും വീതിയുമുള്ള ദുപ്പട്ടയാണ് Chanderi Banarasi dupatta. And also bottom. Price വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി സോറി ആയിരത്തി മുന്നൂറ് രൂപ all India free shipment. And next എന്ന് പറയുന്നത് ഭയങ്കര രസമായിട്ട് വരുന്ന wine colour, wine with lemon yellow combination. കണ്ടോ, wine with lemon yellow combination. ഒരു രക്ഷയുമില്ലാത്തൊരു കളർ ചാർട്ടാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുണ്ട്. ദുപ്പട്ടയൊക്കെ കണ്ടോ, ദുപ്പട്ടേന്റെ ഒക്കെ ഒരു ക്വാളിറ്റി കണ്ടോ നിങ്ങള്? ദുപ്പട്ടയൊക്കെ ഇതൊക്കെ എന്ത് രസമാ. ആയിരത്തി മുന്നൂറ് രൂപയാണ് ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. ആൻഡ് ബോട്ടം ഓൾസോ കണ്ടോ, വെരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള bottom collections. Top, bottom, dupatta അടിപൊളിയായിട്ടുള്ള three piece set, ready to wear three piece set. Price വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപ all India free shipment. And size വരുന്നത് സ്മോൾ സൈസ് മുതൽ ത്രീ എക്സൽ സൈസ് വരെ. നെക്സ്റ്റ് എന്ന് പറയുന്നത് വി നെക്ക്, ബ്യൂട്ടിഫുൾ കണ്ടോ, നല്ല ഭംഗിയായിട്ട് വരുന്ന വി നെക്കില് കംപ്ലീറ്റ് ഹെവി ആയിട്ട് എംബ്രോയിഡറി, ഹാൻഡ് എംബ്രോയിഡറി വർക്ക് വരുന്ന അടിപൊളിയായിട്ടുള്ള താഴെ എൻഡ് വരെയും ഹാൻഡ് വർക്ക് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ബോട്ടം ആൻഡ് ദുപ്പട്ട. ഇത് നമ്മൾ ബനാറസി ദുപ്പട്ടയായിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ബനാറസി വീവിങ്ങിലെ ദുപ്പട്ടയായിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പ്രൈസ് വരുന്നത് അറിയാലോ, ആയിരത്തി മുന്നൂറ് രൂപ. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് വെരി ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന മജന്ത ഷെയ്ഡ്. ഭയങ്കര രസമായിട്ട് നെക്കാണ്, ഏറ്റവും നല്ല ഭംഗിയുള്ള നെക്കാണ് കേട്ടോ. And also bottom and dupatta, നല്ല ഭംഗിയായിട്ട് വരുന്ന ദുപ്പട്ട. പിങ്ക്, മജന്തയും പിങ്കുമായിട്ടുള്ള ഒരു കോമ്പിനേഷനിലാണ് ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് വൈൻ കളർ, വെരി ഗോഷ്യസ് ആയിട്ട് വരുന്ന വൈൻ കളർ, നല്ല ഭംഗിയായിട്ട് വരുന്ന വൈൻ കളർ
एस एस लेके जाओ।
आएगा भी नहीं डमी में क्या?
अरे आएगा, हमारे डमी में लगा है।
കണ്ടോ.
अरे पॉसिबल ही नहीं है डमी में।
ദുപ്പട്ട നല്ല ഭംഗിയായിട്ട് വരുന്ന ലൈറ്റ് ഡാർക്ക് വൈനും ലൈറ്റ് ലാവെൻഡറുമായിട്ടുള്ള കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഒരു അഡാറ് കോമ്പിനേഷൻ ആണ് കേട്ടോ. ഡാർക്ക് വൈനും ലൈറ്റ് ലാവെൻഡറുമായിട്ടുള്ള കോമ്പിനേഷൻ ആൻഡ് ഓൾസോ ബോട്ടം എന്ന് പറയുന്നത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ത്രീ പീസ് സെറ്റിൽ. ഇനി ഒരുപാട് കാണിക്കാനായിട്ടുണ്ട്, പക്ഷെ നമുക്ക് സമയത്തിന്റെ പരിമിതി മൂലം നമുക്ക് ഇപ്പൊ ഉടനെ കാണിക്കാൻ പറ്റില്ല. നമുക്ക് തിങ്കളാഴ്ച കാണാം കേട്ടോ. ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. നമുക്ക് പെട്ടെന്ന് വിന്നറെ തിരഞ്ഞെടുക്കാം. കാരണം എനിക്കും കുറച്ച് ശ്വാസം മുട്ടലിന്റെ ഒക്കെ കുറച്ച് ഇഷ്യൂസ് ഉണ്ട്, ഹെൽത്ത് ഇഷ്യൂസ് കുറച്ചുണ്ട്. അപ്പൊ നാളെ സൺഡേ അല്ലേ, കുറച്ചൊന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഞാൻ നമ്മുടെ വിന്നറെ സെലക്ട് ചെയ്തിട്ടുണ്ട്. User H C എന്താണ് seven N P four W അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. I D കൊടുത്തിട്ടില്ല. ഞാൻ ഇനി വീഡിയോസ് കാണുന്നില്ല ചേച്ചി, എനിക്ക് വയ്യ ഇങ്ങനെ കൊതിക്കാൻ. വാങ്ങാനാണെങ്കിൽ അക്കൗണ്ടിൽ നോ ക്യാഷ്. ചുമ്മാ പറഞ്ഞതാണോ പറഞ്ഞതാട്ടോ ചേച്ചി, കാണുന്നില്ലെന്ന് ഞാൻ എന്നും കാണും എന്റെ ചേച്ചിയെ. Thank you, thank you so much, thank you so much. അപ്പം എന്തായാലും വാങ്ങാൻ നോ ക്യാഷ് എന്ന് പറഞ്ഞ സ്ഥിതിക്ക് എന്തായാലും ഒരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ദൈവം തന്ന ഒരു ഗിഫ്റ്റ് അല്ലേ അത്? വാങ്ങാൻ ക്യാഷ് ഇല്ലാണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഒരു ഗിഫ്റ്റ് കിട്ടിയില്ലായോ റംസാനും വിഷുവിനും ഈസ്റ്ററിനൊക്കെ നിൽക്കാനായിട്ട്. അപ്പൊ എനിവേ കൺഗ്രാറ്റുലേഷൻ. പേര് എനിക്കറിയില്ല, സിനിനെ കോൺടാക്ട് ചെയ്യുക. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഞാൻ വേറെ ചോദിക്കുന്ന ഹക്കോബ ആയിരിക്കും എല്ലാവരും ചോദിക്കുന്നത് എനിക്കറിയാം. കമ്മിങ് സൂൺ ആണ്, കാരണം ഓർഡേഴ്സ് എല്ലാം കളേഴ്സ് എല്ലാം സെറ്റ് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പൊ ഓർഡേഴ്സ് എല്ലാം എടുത്തതിന് ശേഷം മാത്രമേ ഞാനിത് പ്രൊഡക്ഷനിലേക്ക് പോലും കേട്ടിട്ടുള്ളൂ. അത് ഞാൻ നിങ്ങൾക്ക് വഴിയെ കാണിച്ചു തരാം. കളേഴ്സ് ആയതിനു ശേഷം ഞാൻ വഴിയെ കാണിച്ചു തരാം. അപ്പൊ നാളെ നല്ലൊരു വീഡിയോ, നാളെയല്ല ഇനി നമ്മൾ കാണുന്നത് തിങ്കളാഴ്ച ആയിരിക്കും. തിങ്കളാഴ്ച നല്ലൊരു വീഡിയോ ആയിട്ട് കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോട് കൂടി ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you, take care, bye.